റോഡ് ഇടിഞ്ഞു തകർന്നു. മരോട്ടിച്ചാൽ വഴിനടച്ചിറപ്പാലത്തിന് സമീപം റോഡ് ഇടിഞ്ഞു. റോഡിന്റെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെയാണ് ഇടിഞ്ഞത്. ഇതുവഴിയുള്ള വാഹനയാത്രയും പാലവും അപകടാവസ്ഥയിൽ. മലയോര ഹൈവേ കടന്നുപോകുന്ന മരോട്ടിച്ചാൽ വഴിനടച്ചിറ പാലത്തിന് സമീപം ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡ് ഇടിഞ്ഞിറങ്ങി റോഡിന്റെ സംരക്ഷണ ഭിത്തിയടക്കം ഇടിഞ്ഞത്. ഇതുവഴിയുള്ള വാഹനഗതാഗതം താൽക്കാലികമായി നിർത്തലാക്കി. സ്കൂൾ വിദ്യാർത്ഥികളും വാഹനങ്ങളും കടന്നുപോകുന്ന ഈ റോഡിന് മലയോര ഹൈവേ നിർമ്മാണം ആരംഭിക്കാൻ സർക്കാർ പണം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില രാഷ്ട്രീയ തൽപര കക്ഷികൾ നിർമ്മാണ പ്രവർത്തനം തടസ്സം നിൽക്കുന്നതിന്റെ ഭാഗമായി റോഡ് നിർമ്മാണം നടക്കുന്നില്ല. റോഡിന്റെ ഇരുവശങ്ങളും വിട്ടുകൊടുക്കാൻ വിസമ്മതിക്കുകയും കോടതിയിൽ ചിലർ പോയതിന്റെ ഫലമായി നാടിന്റെ അഭിലാഷമായ മലയോര ഹൈവേ വഴിയാധാരമായ അവസ്ഥയാണ് ഇന്ന്. റോഡിന്റെ സമീപവാസികൾ സ്ഥലം വിട്ടു തന്നാൽ അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്ന് സ്ഥലം സന്ദർശിച്ച പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. റോഡ് നിർമ്മാണം തടസ്സം നിൽക്കുന്ന ജനവിഭാഗത്തെ ഒറ്റപ്പെടുത്തണമെന്നും നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. റോഡ് പൂർണ്ണമായി തകർന്നാൽ ഒരു ഗ്രാമം തന്നെ ഒറ്റപ്പെടുന്ന അവസ്ഥയാണ്. വല്ലൂർ ഭാഗത്തേക്കുള്ള ബസ് സർവീസ് നിർത്തിയതോടെ ജനങ്ങൾ ദുരിതത്തിലായി.
അച്ഛൻ തന്നെ നിർബന്ധം.
അത് ശരിയാ.
അച്ഛൻ അയാൾക്ക് 3 കൊല്ലം കഴിയുമ്പോൾ അയാൾ പോവാ.
ഒരു കൊല്ലം രണ്ട് പള്ളിയിലത്തെ അച്ഛന്മാരൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഒരു കൊല്ലം കൂടി വന്ന് കണ്ടു.
അങ്ങനെ ഈ റോഡ് പാസ്സായ 1 കോടി രൂപ ഇതിന് പാസ്സായി എസ്റ്റിമേറ്റ് എടുത്ത് പോയത്. ടെൻഡർ കഴിഞ്ഞ റോഡാണ്. ഈ റോഡിൽ ടെൻഡർ കഴിഞ്ഞപ്പോൾ ഇവരെ കൊണ്ട് സ്റ്റേ കൊടുത്ത് ഇവർ നമ്മുടെ ഈ വർഗീസേട്ടനും തങ്കച്ചനും ഈ ആൻറ്റും ആ മറ്റേ ശിവനും കൂടെ ഇത് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ഈ സാധനം പണിയാണ്ടിരിക്കണേ. ഒരു 1.5 മീറ്റർ കൂടെ ഉയരേണ്ടതാണ് ഈ പാലം. ഈ പാലം നല്ല നല്ല രീതിയിൽ പണിതിട്ട് വരേണ്ട പാലമാണ്. ഏതെങ്കിലും ഒരു വണ്ടിക്ക് അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും സമാധാനം പറയായിരുന്നോ? ഈ ഒരാളും സമാധാനം പറയണ്ടായില്ല. എന്തെങ്കിലും പറ്റിയ പറ ആരെങ്കിലും പറയോ? ഒരാളും പറയില്ല. ഈ സ്റ്റേ കൊടുത്തവർ പറയോ? ഒരാളും ഒരു കാര്യം പറയും. സ്റ്റേ കൊടുത്തവർ ഒരാളും പറയും, ഒരു കാര്യം പറയില്ല. പോയാൽ അവർക്ക് പോയി, അത്ര തന്നെ ഉള്ളൂ. ആ വീട്ടുകാർക്ക് പോകും, അവനുള്ള കാര്യം.
കിടക്കപ്പായുണ്ട്.
ഏ?
കിടക്കപ്പായുണ്ട്.
കിടക്കപ്പ ആ ഒരു ഇതും വരില്ല. ആരെങ്കിലും വരുമോ മോനെ? ഒരു സ്റ്റേ കൊടുത്തവൻ ആരെങ്കിലും സമാധാനം പറയും? ഇവിടെ ഇത് പോയാൽ ഇതിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയ അവർ പറയാം, സമാധാനം പറയാമോ? ഒരാളും സമാധാനം പറയാം. പറ്റിയവന് പറ്റും. ഈ നാലഞ്ച് ആൾക്കാരോടാണെങ്കിൽ നാടൊന്ന് നശിപ്പിക്കുകയാണ് ഇപ്പോൾ പറയുകയാണെങ്കിൽ. മൂന്ന് നാലാൾ, അതിനുള്ള അതിൻ്റെ കാര്യം.